നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇവിടുത്തെ മാപ്രകൾ പറയാത്ത കാര്യമാണ്, അവർ ഇപ്പോഴും പാലക്കാടിന് പിന്നാലെ നടക്കുകയാണ്. പാലക്കാടിൽ ആര് ജയിച്ചാലും സംസ്ഥാന രാഷ്ട്രീയത്തിലോ ദേശീയ രാഷ്ട്രീയത്തിലോ ഒരു മാറ്റവും ഉണ്ടാക്കാൻ പോകുന്നില്ല. എന്നാൽ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ മുന്നണി ബന്ധങ്ങളിൽ പോലും ഒരുപക്ഷെ വിള്ളലുകൾ ഉണ്ടാക്കാൻ പറ്റുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് മഹാരാഷ്ട്രയിൽ നിന്ന് വന്നത്. മാത്രമല്ല, കോൺഗ്രസ് എന്ന പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള, ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ പാരമ്പര്യമുള്ള ആ പാർട്ടി തകർന്നടിയുകയും ചെയ്തു. അതിനെപ്പറ്റി പക്ഷേ ഇവിടെയുള്ള മാധ്യമങ്ങൾ ഒരക്ഷരം മിണ്ടുന്നില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. 1960 മെയ് 1-നാണ് മഹാരാഷ്ട്ര സംസ്ഥാനം രൂപം കൊള്ളുന്നത്. ഇന്ത്യയുടെ GDPയിൽ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്നത് മഹാരാഷ്ട്രയാണ്. 13.31% മഹാരാഷ്ട്ര സംഭാവന ചെയ്യുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈ മഹാരാഷ്ട്രയിലാണ്. ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ളത് മഹാരാഷ്ട്രയിലാണ്, 48 എണ്ണം. ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ രാജ്യസഭാ സീറ്റുമുള്ളത് മഹാരാഷ്ട്രയിലാണ്, അവിടെ 19 എണ്ണമുണ്ട്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്തിൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പൂർണ്ണമായും അവഗണിച്ച് കോൺഗ്രസിൻ്റെ പ്രാദേശിക തിരഞ്ഞെടുപ്പ് വിജയം ആഘോഷിക്കുന്ന കേരള മാപ്രകളുടെ ഗതികേട് ഓർത്തല്ല സങ്കടം, കോൺഗ്രസിൻ്റെ അവസ്ഥ ഓർത്താണ്. മഹാരാഷ്ട്ര സംസ്ഥാനം രൂപം കൊണ്ട 1960 മെയ് 1 മുതൽ 52 വർഷം കോൺഗ്രസ്സാണ് മഹാരാഷ്ട്ര സംസ്ഥാനം ഭരിച്ചത്. ബാക്കിയുള്ള ഏതാണ്ട് 12 വർഷം മാത്രമേ കോൺഗ്രസ് പാർട്ടി മഹാരാഷ്ട്രയുടെ ഭരണത്തിൽ നിന്ന് പുറത്തായിട്ടുള്ളൂ. മഹാരാഷ്ട്രയിൽ അത്ര ശക്തമായിരുന്നു കോൺഗ്രസ് പാർട്ടി. ആ പാർട്ടി എത്രത്തോളം ദുർബലമായി എന്ന് കഴിഞ്ഞ ദിവസത്തെ തെരഞ്ഞെടുപ്പ് ഫലം നോക്കിയാൽ മാത്രം മതി. മഹാരാഷ്ട്ര നിയമസഭയിൽ ആകെയുള്ളത് 288 സീറ്റാണ്. അതിൽ കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞത് വെറും 15 സീറ്റിൽ മാത്രമാണ്. ദുർബലമായിരുന്നിട്ടും 2019 മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 44 സീറ്റിൽ ജയിച്ചിരുന്നു എന്നോർക്കണം. പതിറ്റാണ്ടുകളോളം മഹാരാഷ്ട്ര ഭരിച്ച കോൺഗ്രസ് ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് നോക്കൂ. ജാർഖണ്ഡിലേക്ക് വന്നാൽ അവിടെ വിജയിച്ചത് പ്രാദേശിക പാർട്ടിയാണ്. കോൺഗ്രസ് ആകെ ജയിച്ചത് 16 സീറ്റിൽ മാത്രമാണ്. പ്രാദേശിക പാർട്ടികളുടെ കനിവിൽ കിട്ടുന്ന സീറ്റുകളല്ലാതെ കോൺഗ്രസിന് ഒറ്റയ്ക്ക് കർണാടകയിൽ മാത്രമേ വിജയിക്കാൻ കഴിയൂ എന്നതാണ് ഇന്ത്യയിലെ യാഥാർത്ഥ്യം. കേരളത്തിൽ പോലും മുസ്ലിം ലീഗിൻ്റെയും SDPIയുടെയും പിന്തുണയില്ലാതെ വിജയിക്കാൻ കോൺഗ്രസിന് കഴിയില്ല. കഴിഞ്ഞ ദിവസത്തെ പാലക്കാട് തെരഞ്ഞെടുപ്പ് ഫലവും അത് അരക്കിട്ടുറപ്പിക്കുന്നു. ഇത്തരം യാഥാർത്ഥ്യങ്ങളൊക്കെ മുന്നിലുണ്ടായിട്ടും കോൺഗ്രസ് വിജയം നേടി എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ ആഘോഷിക്കുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 543 സീറ്റിൽ 99 എണ്ണത്തിൽ വിജയിച്ചപ്പോൾ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് കോൺഗ്രസ് ആണെന്ന് പറഞ്ഞ ആഘോഷം നടത്തിയ ടീമുകളാണ് അവർ. ഇതും ഇതിൻ്റെ അപ്പുറവും കാണിച്ചാലും ഒരു അത്ഭുതവുമില്ല. ഇനി അടുത്തത് വരാൻ പോകുന്നത് ബീഹാർ, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ്. സ്വാതന്ത്ര്യം നേടിയ ശേഷം ഈ സംസ്ഥാനങ്ങളെല്ലാം ഏതാണ്ട് 60 വർഷത്തോളം ഭരിച്ചത് കോൺഗ്രസ്സാണ്. ഈ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ രാജ്യം ഉറ്റുനോക്കുന്നത് കോൺഗ്രസിന് തെരഞ്ഞെടുപ്പുകളിൽ എത്ര സീറ്റിൽ വിജയം നേടി എന്നതല്ല. 50-60 വർഷം കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളിൽ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് മത്സരിക്കാൻ സഖ്യകക്ഷികൾ, അതായത് പ്രാദേശിക കക്ഷികൾ എത്ര സീറ്റ് ഭിക്ഷയായിട്ട് നൽകും എന്നതായിരിക്കും ഇനി വരും കാലങ്ങളിലെ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ.